നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ മികച്ച തുടക്കം Team India ക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഇപ്പോൾ ICCയുടെ ഏറ്റവും പുതിയ റാങ്കിങ് പുറത്തു വരുമ്പോൾ ലോങ്ങർ ഫോർമാറ്റിൽ Team India അടക്കി ഭരിക്കുകയാണ് എന്ന് തന്നെ പറയണം. ലോകത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബൗളർ സംശയിക്കേണ്ടത് നമ്മുടെ Jasprit Bumrah. Yashasvi Jaiswal ഏറ്റവും മികച്ച രണ്ടാമത്തെ ബാറ്റർ എന്ന രൂപത്തിലേക്ക് സെക്കൻഡ് റാങ്ക്ഡ് ബാറ്റർ ആകുന്നു. Virat Kohli യും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പൊസിഷൻ മികച്ച രൂപത്തിൽ ഉയർത്തിയിരിക്കുന്നു. ഏറ്റവും മികച്ച ടെസ്റ്റ് ഓൾറൗണ്ടർ നമ്മുടെ Ravindra Jadeja. അപ്പോൾ ഈ പുതിയ റാങ്കിങ്ങിലുള്ള മാറ്റങ്ങളും മറ്റുമൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണ്. ജസ്പ്രീത് ബുംറയുടെ മികച്ച പ്രകടനം പെർത്തിൽ അദ്ദേഹം 8 വിക്കറ്റുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ കൂടി അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിലെ നമ്പർ 1 ബൗളർ എന്ന രൂപത്തിലേക്ക് റാങ്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. Bhumrah ഇതിനു മുമ്പും നമ്പർ 1 റാങ്കിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫെബ്രുവരിയിലായിരുന്നു ഇംഗ്ലണ്ടിനെതിരെയുള്ള മികച്ച പ്രകടനത്തിന് പിന്നാലെ അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരുന്നു. പിന്നെ ഒക്ടോബറിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു ബംഗ്ലാദേശിനെതിരെയുള്ള മികച്ച പ്രകടനത്തിൻ്റെ ഒരു ഘട്ടത്തിൽ. ഏതായാലും പിന്നീട് കാഗിസോ റബാദ, ജോഷ് ഹേസൽവുഡ് എന്നിവരൊക്കെ മികച്ച പ്രകടനം നടത്തി മുന്നോട്ട് കയറി പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും Jasprit Bumrah സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ബാറ്റിംഗ് റാങ്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ ബാറ്റിംഗ് റാങ്കിങ്ങിൽ Yashasvi Jaiswal രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴുള്ളത് ജോ റൂട്ടാണ്. 825 റേറ്റിംഗ് പോയിന്റുകൾ Yashasvi Jaiswal സ്വന്തമാക്കുന്നു. അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റാണത്. റൂട്ടിനേക്കാൾ 78 റേറ്റിംഗ് മാത്രമാണിപ്പോൾ പുറകിലുള്ളത്. മികച്ച പ്രകടനം നടത്തിയ Virat Kohli അദ്ദേഹത്തിൻ്റെ 30ാമത്തെ ടെസ്റ്റ് സെഞ്ചുറി സ്വന്തമാക്കുകയുണ്ടായി. അദ്ദേഹം 9 സ്ഥാനങ്ങൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് 13-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ടോപ്പ് 10-ലേക്ക് അദ്ദേഹം അധികം വൈകാതെ മടങ്ങിയെത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംശയിക്കേണ്ട, നമ്മുടെ Ravindra Jadeja യാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ നമ്മൾ ഈ റാങ്കിങ്ങൊക്കെ ഒന്ന് വിശദമായിട്ടെടുത്ത് പരിശോധിച്ച് നോക്കാം. ആദ്യം നമ്മൾ മെൻസ് ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്നാമത് Jasprit Bumrah, റേറ്റിംഗ് 883. കാഗിസോ റബാദ താഴേക്ക് പോകുന്ന, ഒരു സ്ഥാനം താഴേക്ക് പോകുന്നു. Bhumrah 2 സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് ഒന്നാമതേക്ക് വരുന്നത്. കാഗിസോ റബാദ ഒരു സ്ഥാനം താഴേക്ക് പോയി, രണ്ടാമതാണിപ്പോൾ. ജോഷ് ഹേസൽവുഡ് മൂന്നാം സ്ഥാനത്തേക്ക്, അദ്ദേഹത്തിനും ഒരു സ്ഥാനം നഷ്ടമായി. രവി അശ്വിന് ഇപ്പോൾ നാലാം സ്ഥാനത്തുണ്ട്. പ്രഭാത് ജയസൂര്യ അഞ്ചാം സ്ഥാനത്ത്, പാറ്റ് കമിൻസ് ആറാം സ്ഥാനത്ത്, Ravindra Jadeja ഏഴാം സ്ഥാനത്ത്, നഥാൻ ലിയോൺ എട്ടാം സ്ഥാനത്ത്, നോമൻ അലി ഒമ്പതാം സ്ഥാനത്ത്, മാറ്റ് ഹെൻറി 10-ാം സ്ഥാനത്ത്. ഇതാണ് ഇപ്പോൾ ടെസ്റ്റ് ബൗളിങ്ങിലെ റാങ്കിംഗ് ഉള്ളത്. ഇനി നമ്മൾ ബാറ്റിംഗ് റാങ്കിങ്ങിലേക്ക് ഒന്ന് പോകാം. മെൻസ് ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ജോ റൂട്ട് തന്നെയാണ്. 903 ആണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വരുന്നത്. അദ്ദേഹം ഒന്നാം സ്ഥാനത്താണെങ്കിൽ Yashasvi Jaiswal ഇപ്പം മുന്നോട്ട് ക്ലൈംബ് ചെയ്തു. 2 സ്ഥാനം അദ്ദേഹം മെച്ചപ്പെടുത്തിക്കൊണ്ട് 825 റേറ്റിംഗ് പോയിന്റുകളുമായിട്ട് രണ്ടാം സ്ഥാനത്ത്. മൂന്നാമതുള്ളത് കെയ്ൻ വില്യംസൺ, നാലാം സ്ഥാനത്ത് ഹാരി ബ്രൂക്ക്, അഞ്ചാമത് ഡാരിൽ മിച്ചൽ, ആറാം സ്ഥാനത്ത് Rishabh Pant ഉണ്ട്, ഏഴാം സ്ഥാനത്ത് സ്റ്റീവൻ സ്മിത്ത്, എട്ടാം സ്ഥാനത്ത് സൗദ് ഷക്കീൽ, ഒമ്പതാമത് കാമിൻഡു മെൻഡിസ്, 10 ട്രാവിസ് ഹെഡ്. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, Virat Kohli 9 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 689 റേറ്റിംഗ് പോയിന്റുകളോടെ നിലവിൽ 13-ാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറൗണ്ടേഴ്സിൻ്റെ റാങ്കിങ് കൂടി ഒന്ന് പരിശോധിക്കുകയാണ്. ഓൾറൗണ്ടേഴ്സിൻ്റെ റാങ്കിങ്ങിൽ ഒന്നാമത് Ravindra Jadeja യാണ്, 423 റേറ്റിംഗ് പോയിന്റുകൾ. രണ്ടാമത് രവിചന്ദ്രൻ അശ്വിനാണ്, 290 റേറ്റിംഗ് പോയിന്റുകൾ. മൂന്നാമത് ഷാക്കിബ് അൽ ഹസനും അതുപോലെ തന്നെ ഒപ്പം മെഹ്ദി ഹസനുമുണ്ട്. പിന്നെ ജേസൺ ഹോൾഡർ അഞ്ചാം സ്ഥാനത്ത് വരുന്നു, ജോ റൂട്ട് ആറാം സ്ഥാനത്ത്, Axar Patel ഏഴാം സ്ഥാനത്ത്, ക്രിസ് വോക്സ് എട്ടാം സ്ഥാനത്ത്, പാറ്റ് കമിൻസ് ഒമ്പതാം സ്ഥാനത്ത്, ബെൻ സ്റ്റോക്സ് 10-ാം സ്ഥാനത്ത്. ഇതാണ് ഇപ്പോൾ മെൻസ് ഓൾറൗണ്ടേഴ്സ് റാങ്കിങ് ഉള്ളത്. അപ്പോൾ Team India യുടെ ഒരു സമഗ്രാധിപത്യമാണ്. നിലവിൽ WTC point പട്ടികയിൽ നമ്പർ 1 അത് Team India യാണ്. Bhumrah യാണ് നമ്പർ 1 ടെസ്റ്റ് ബൗളർ, Ravindra Jadeja യാണ് നമ്പർ 1 ടെസ്റ്റ് ഓൾറൗണ്ടർ, Yashasvi Jaiswal ആണ് നമ്പർ 2 ടെസ്റ്റ് ബാറ്റർ. ചുരുക്കത്തിൽ ലോങ്ങർ ഫോർമാറ്റിൽ Team India അടക്കി ഭരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.